എന്താ
അതായത് വികസനം തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം. അതിനു മുൻപ് എൽ ഡി എഫും യു ഡി എഫും സമീപിച്ചിരുന്നു twenty twenty, ഇപ്പോഴല്ല മുൻപ്.
ഉം, ഉം.
പക്ഷെ അതിലൊന്നും ഭാഗമാവേണ്ടെന്ന് നേതാക്കളടക്കം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എൻ ഡി എ പ്രവേശനം നടത്തിയിരിക്കുന്നത്.
ഞാൻ സാബു ജേക്കബിൻ്റെ അടുത്ത് ഒരു കാര്യം, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കിഴക്കമ്പലം പഞ്ചായത്തിൽ അവർ ഭരിക്കുന്നുണ്ട്. ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അല്ലാതെ കിഴക്കമ്പലം പഞ്ചായത്തിൽ ഏതെങ്കിലും ജനങ്ങൾ കാണുന്ന ഏതെങ്കിലും വികസനം അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു കിഴക്കമ്പലം ബസ് സ്റ്റാൻഡ് നിങ്ങളിപ്പോൾ പോകുന്ന വഴിയൊക്കെ കാണാൻ പറ്റും. കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിൽ ശുചിത്വ മിഷന്റെ സഹായത്തോടു കൂടി വിവിധ പദ്ധതികൾ വെച്ച് ജനകീയ ഹോട്ടല്, ടോയ്ലറ്റ് സമുച്ചയം, ബസ് സ്റ്റാൻഡ് ഇതെല്ലാം നിർമ്മിക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപതിൽ പദ്ധതി വെച്ച് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറായി. അവിടുത്തെ ഒരു കോൺട്രാക്ടർ വിജയ് കൺസ്ട്രക്ഷനും എബ്രഹാം, അങ്ങനെ രണ്ടുപേരാണ് സാബുവിന്റെ പ്രധാനപ്പെട്ട രണ്ട് കോൺട്രാക്ടർമാരാണ്. അവിടെ ഉള്ള തൊണ്ണൂറ് ശതമാനം വർക്ക് ചെയ്യണത് ഇവർ രണ്ടുപേരുമാണ്. പതിനാല് തവണകളാണ് ഒരു ഒരു വർക്ക്, അതായത് ആറു മാസത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തെ ഒരു വർക്ക് പതിനാല് തവണകളാണ് ഇവര് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആറ് വർഷമാണ്, ഇപ്പോഴും പണി തീർന്നിട്ടില്ല. അതേപോലത്തെ വികസനമാണ് സാബു ജേക്കബ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ദൈവത്തെ ഓർത്ത് അത്തരം വികസനം കേരളത്തിന് ആവശ്യമില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, ഇരു മുന്നണികളും അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഇവിടെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ചെറിയ പിള്ളേര് വഴക്കടിക്കുമ്പോൾ ആരെങ്കിലും തോണ്ടി പിച്ചി എന്ന് പറഞ്ഞ് ഈ ഗുണ്ടകളെ വിളിച്ചോണ്ട് വരൂല്ലേ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം ഇപ്പൊ എൻ ഡി എയിൽ ചേർന്നിരിക്കുകയാണ് ഈ ദാദാ പീസായിട്ട്. ഇതൊക്കെ കാണിക്കുമ്പോൾ അദ്ദേഹത്തിനെ പോലുള്ളൊരു വ്യവസായിയും അദ്ദേഹത്തിനെ പോലുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറയപ്പെടുന്ന ഇത്ര സില്ലി ആയിട്ടാണ് ചിന്തിക്കുന്നത്. വികസനം വികസനം. പിന്നെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ആക്രമിക്കപ്പെടുന്നത് അതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലേ, അതിലൊക്കെ ഞങ്ങളുടെ പാർട്ടി എന്ത് നിലപാട് പറയാനാണ് എന്ന് അദ്ദേഹം പറയണ്ടേ. അദ്ദേഹത്തിന് ക്രിസ്ത്യൻ വിഭാഗത്തിലെ അച്ഛന്മാരും കന്യാസ്ത്രീകളും മുസ്ലിം വിഭാഗത്തിലുള്ള ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ ഒറ്റപ്പെട്ടതായിട്ടും അതൊന്നും വലിയ കാര്യമല്ല, അതിലപ്പുറം വികസനമാണെന്നാണ് ഇന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചത്. നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന്. ഇഷ്ടമുള്ള ബസ് വസ്ത്രം ധരിക്കുവാനും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. സാബു ജേക്കബിനെ പോലുള്ളൊരാൾ അതൊന്നും അദ്ദേഹത്തിന് വികസനം I mean പ്രശ്നമല്ല, മറിച്ച് വികസനം കേരളത്തിലേക്ക് കൊണ്ടുവരണം. അദ്ദേഹം ഇന്ന് പറഞ്ഞ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ലല്ലോ എന്നും കൂടി പറഞ്ഞു. ഉത്തരേന്ത്യയിൽ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം സമ്മതിച്ചു, വളരെ വലിയ കാര്യം. കേരളത്തിൽ നടക്കാത്ത സാബു ജേക്കബ് വിചാരിക്കുന്ന പോലെ ബി ജെ പി ഭരിക്കുന്നതുകൊണ്ടാണോ? കേരളത്തിൽ ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരായതുകൊണ്ടും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനായതുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ നടക്കാത്തത്. അദ്ദേഹം കേരളത്തിലിരുന്ന് സമാധാനത്തിനെ കുറിച്ച് അദ്ദേഹത്തിന് സംസാരിക്കാൻ പോലും ഇത്തരത്തിൽ അവസരം കിട്ടുന്നത് കേരളത്തിലിരുന്നുകൊണ്ടാണ്. ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത് പോയിട്ട് ഇതേപോലെ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയും? അവിടെ ഭരിക്കുന്ന മുഖ്യമന്ത്രിനെ കുറിച്ചോ അല്ലെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയ കക്ഷികളെ കുറിച്ചോ സംസാരിക്കാൻ കഴിയും? അതൊന്നുമില്ല. ഏറ്റവും കംഫർട്ടബിൾ സോണിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം വികസനത്തിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരല്ല. കേരളത്തിലെ വികസനം എന്ന് പറയുന്നത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പ്രത്യേകിച്ച് ഇപ്പൊ വ്യവസായ മേഖല തന്നെ, അതായത് ഈ എൻ ഡി എ ഭരിക്കുന്ന ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കണക്ക് പ്രകാരം വ്യവസായ രംഗത്ത് നമ്പർ വൺ ആണ് കേരളം, വ്യവസായ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത്. ഇതെല്ലാം അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയത് സാമ്പത്തികമായിട്ടും വ്യവസായികമായിട്ടും രാഷ്ട്രീയമായിട്ടും എല്ലാം പുറകോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് ഇനി കഴിയുന്നില്ല. നിർത്തി പോവുക എന്ന് പറയുന്നത് പരാജയം സമ്മതിക്കുന്നതിൻ്റെ പോലെയാണ്. അതുകൊണ്ട് അദ്ദേഹം ഇനി മുന്നോട്ട് പോകണമെങ്കിൽ എൻ ഡി എയുടെ ക്യാമ്പിൽ കൊണ്ട് ഇവരെ കൊണ്ട് വിൽക്കുക. കൃത്യമായിട്ട് ആ ക്രയ വിക്രയം നടന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഡാറ്റ അടക്കം ഇവിടുത്തെ ജാതി തിരിച്ചുള്ള കണക്കടക്കം എൻ ഡി എക്ക് വിറ്റു. പാവപ്പെട്ട അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകര് അതിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നതുകൊണ്ട് വരും ദിവസങ്ങളിൽ വലിയ തോതിൽ അവിടെ നിന്ന് ഇറങ്ങി ജനാധിപത്യ ചേരിയിലേക്ക് മാറുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പ്രാദേശിക നേതൃത്വം ആരെങ്കിലും സമീപിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കുറേ ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു, സി പി എമ്മിനെ സംബന്ധിച്ച് അങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ട വിഷയമല്ല. സംഘടനാപരമായിട്ട് തീരുമാനമെടുത്ത് ഈ വരാൻ താല്പര്യമുള്ള ആളുകളെ ഞങ്ങൾ സ്വാഗതം ചെയ്യും.
ഈ വടവുകോട് പുത്തൻകുരിശ് അവിടെ twenty twenty U D F ആണ് ഭരണത്തിലുള്ളത്. ഇപ്പൊ ട്വന്റി ട്വന്റി എൻ ഡി എയുടെ ഭാഗമാകുമ്പോൾ N D A U D F.
ഞാൻ കോൺഗ്രസിൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം മുതൽ ഇതിനെക്കുറിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ മുൻ എം എൽ എ, ജില്ലാ D C C president V D Satheesan അടക്കമുള്ള ആരെങ്കിലും ഇതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ട് ധൈര്യമായിട്ട് ഞങ്ങൾക്ക് പിന്തുണ വേണ്ട, എൻ ഡി എയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ നേതാവായിട്ടുള്ള സാബു ജേക്കബ്, അപ്പൊ അവർ പറയുന്നത് ഞങ്ങൾക്ക് കുറേ വെറുതെ കൊണ്ടുവന്ന് തന്നാണ് പിന്തുണ, ഞങ്ങൾക്ക് വെറുതെ വോട്ട് ചെയ്തതാണ്. അങ്ങനെ വോട്ട് ബി ജെ പിയുടെ വോട്ട് മേടിച്ച് ഭരണം നടത്തുന്ന ആളുകൾ സംഘപരിവാറിന്റെ വോട്ട് മേടിച്ച് ഭരണം വേണ്ട എന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ട് കാണിക്കുന്നില്ല? ആ ആർജവല്ലേ കാണിക്കേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയും ഞങ്ങൾക്ക് അവരുടെ വോട്ട് വേണ്ട എന്ന് ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പറയാൻ കഴിയും. പക്ഷെ എന്തുകൊണ്ട് ഇവർക്കത് പറയാൻ കഴിയുന്നില്ല? അപ്പോൾ വോട്ട് രാഷ്ട്രീയത്തിലും ഭരണ രാഷ്ട്രീയത്തിലും എൻ ഡി എ സഖ്യത്തോടൊപ്പമാണ് കേരളത്തിലെ കോൺഗ്രസ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എറണാകുളം ജില്ലയിലെ പ്രത്യേകിച്ച് കുന്നത്തുനാടിലെ കോൺഗ്രസ് അത്തരത്തിലേക്ക് അധപ്പതിക്കരുതെന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തോടും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോടും എനിക്ക് പറയാനുള്ളത്.